Hello, welcome back. ഇന്ന് എനിക്ക് ഭയങ്കര സ്പെഷ്യലായൊരു ദിവസമാണ്. എൻ്റെ ദേവയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. എൻ്റെ ദൈവമേ, ഏഴ് വർഷം എത്ര വേഗത്തിലാണ് പോയതെന്ന് ഒരു എത്തും പിടിയില്ല. ഇത് ബർത്ത്ഡേ ദിവസമാണ്. ഇത് ബർത്ത്ഡേ ആണ്, പിറന്നാളല്ല, ബർത്ത്ഡേ. അപ്പോൾ രാവിലെ തന്നെ ബർത്ത്ഡേ ഡേ ആണ് കേട്ടോ, സ്കൂൾ ഡേ ആണ് ഇന്ന്, സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ഭയങ്കര ഭീകര ചടങ്ങുകളൊന്നും തന്നെ ഇല്ല, നോർമൽ ഒരു ഡേ തന്നെ പോലെയാണ് ഈ ദിവസവും, അത്ര തന്നെ. സോ രാവിലെ എണീറ്റ് അവൻ്റെ ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞ് അവനെ സെറ്റിൽമെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിധിക്ക് പല്ല് തേക്കലാണ്. അവൾക്ക് ഭയങ്കര നിർബന്ധം, നമുക്ക് ഉമിക്കരിട്ട് തന്നെ പല്ല് തേക്കണം എന്നൊരു നിർബന്ധം. അപ്പം നമ്മളത് ചെയ്തു കൊടുക്കണ്ടേ, അവൾക്കതാണ് ഇഷ്ടം, നമ്മളത് തന്നെ ചെയ്യണം. Then കൊൽക്കുഴിക്കുക, പല്ല് തേപ്പിക്കുക, അതൊക്കെയാണ് അവൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റ്. Then എന്നിട്ട് പിന്നെ പല്ലിങ്ങനെ ഉരച്ച് കേൾപ്പിക്കണം. ഞാൻ എൻ്റെ ഇൻസ്റ്റയിലെ വീഡിയോ കണ്ട കാണിച്ചു കൊടുത്തപ്പോൾ അതിലിങ്ങനെ പല്ല് തേച്ച് കഴിഞ്ഞപ്പോൾ കീ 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 ഒച്ച കേൾക്കുന്നുണ്ട്. സോ അങ്ങനെയാണ്. Then പുത്രൻ്റെ പല്ല് വരുന്നുണ്ടോ എന്നാണ് നോക്കുന്ന. മുകളിലത്തെ പല്ല് പോയതിന് ശേഷം അപ്പോൾ പല്ല് ചെറുതായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഗിക്കിലി കിലി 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 കുറേ നേരം കെട്ടിപ്പിടിച്ചിരുന്നു. എൻ്റെ എനിക്കിന്നും ഓർമ്മയുണ്ട്, എനിക്ക് ദേവ ജനിക്കുന്ന സമയത്ത് എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ് ആക്ച്വലി. Then ഞാൻ എനിക്ക് സത്യത്തിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്ക് നാല് പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനായിരുന്നു ഏറ്റവും ഇഷ്ടം. എനിക്ക് പെൺപിള്ളേരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ദേവേനെ വന്ന സമയം എനിക്ക് ദേവ ദേവ ഇന്നും ഈ നിമിഷവും Deva it's my it's my ever time favourite എന്ന് പറഞ്ഞ പോലെ എനിക്ക് എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ കുറച്ച് നേരം അവരുടെയൊക്കെ യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഞാൻ നമ്മൾ കിടന്ന റൂമൊക്കെ ഒന്ന് സെറ്റാക്കാണ്. ഞാനിങ്ങനെ വലിയ സെറ്റിൽമെൻറ്റിൻ്റെ ആളൊന്നുമല്ല, ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഓർഡറായിട്ട് എല്ലാ സാധനം ചെയ്യുന്ന ആളൊന്നുമല്ല. പക്ഷെ എനിക്കിഷ്ടമാണ്, എനിക്ക് ടൈം കിട്ടുന്നതിനനുസരിച്ച് അതൊക്കെ ഭയങ്കര ഓർഡറായി ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ചേഞ്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഡെക്കർ ചെയ്യാൻ. I mean room decor, അതേപോലെ ഹോം ഡെക്കർ, അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പീസസൊക്കെ അഡ്മിറ്റ് ചെയ്ത് അത് ഭയങ്കര ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഇങ്ങനെ റൂമൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിൽ കൊണ്ടുപോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ അത് ക്രെഡിറ്റ് ഗോസ് ടു ജൂലിയാണ്. ദോ അവളെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അതിൽ. Then ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി കഴിഞ്ഞ്, ബെഡ്ഷീറ്റ് വിരിക്കും മീൻസ് തട്ടിക്കൊടയോ ജസ്റ്റ് ഒന്നുമില്ല, ഞാനും നിധിയാണ് ഇവിടെ കിടക്കുന്നത്, അപ്പുറത്ത് അമ്മയും ദേവയാണ് കിടക്കുന്നത്. Then പുതപ്പൊക്കെ വെച്ച് സെറ്റാക്കി ഇരിക്കുവാണ് ചെയ്യുന്നത്. Then ഇതാണ് മൊത്തത്തിലൊരു മൊത്തത്തിൽ ലുക്ക് വരുന്നത്. Then അലമാരി വെച്ചിട്ടില്ല കേട്ടോ, ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ട് വീടിൻ്റെ ഉള്ളിൽ. Then പിന്നെ ഇത് ദേവ കിടന്ന റൂമാണ്. ദേവ കിടന്ന റൂമും സെയിം തന്നെ അവസ്ഥയായിരിക്കും. ജസ്റ്റ് വേറെ ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് തട്ടുക, then അത് ജസ്റ്റ് നല്ല ഭംഗിയിൽ വീണ്ടും ഒന്ന് ഒന്നിങ്ങനെ സെറ്റാക്കി ഓർഡർ ആക്കി വെക്കുക, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് പണികളൊന്നും തന്നെ അതിലില്ല. Then തലോണയൊക്കെ ഒന്ന് സെറ്റാക്കുക, പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കുക, അത്ര തന്നെയാണ്. സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ. എൻ്റെ ഇങ്ങനത്തെ കുറച്ച് ബെഡ്ഷീറ്റ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. സോ അതൊക്കെ ഞാനൊരു വീഡിയോ സെപ്പറേറ്റ് അങ്ങനെ അതിൻ്റെ ഒരു ഇൻഡിവിജ്വൽ വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതാണ്. നിങ്ങൾക്ക് ഞാനിപ്പോൾ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നുണ്ടാവും, ഞാൻ എല്ലാ വീഡിയോയും പുതിയതായിട്ടാണ് കുറച്ച് ഗ്യാപ്പ് ഇടുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കുന്നുണ്ടാവും. പക്ഷേ ആക്ച്വലി എനിക്ക് പറ്റുന്ന പോലെയാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്കത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കാം ഞാൻ അത്രയും ഇങ്ങനെ ലോങ് ലീവ് എടുക്കുന്നത്. Then ഇതാണ് മൊത്തത്തിൽ. പിന്നെ പിന്നെ ഇങ്ങനത്തെ കുറേ ഭ്രാന്തുകൾ എനിക്ക് പണ്ട് മുതലുള്ളതുകൊണ്ട് പിന്നെ വീടിൻ്റെ ചുമര് മൊത്തം ഇങ്ങനെയാണ്. ഞാൻ സ്റ്റിക്കർ കൊണ്ടും നിധിയും ദേവിയും പേന കൊണ്ടും പെൻസിൽ കൊണ്ടാണ് വീടിൻ്റെ ചുമര് മൊത്തം നിറച്ചിരിക്കുന്നത്. ഉണ്ണിയേട്ടൻ പറയുന്നത് നമ്മുടെ കുടുംബം മൊത്തം ഒരു ചിത്രവരക്കാരികളുടെ കുടുംബമാണെന്നാണ് മൂപ്പരുടെ ഒരു അഭിപ്രായം. Then ഇഡ്ഡലിയും അമ്മയുടെ നല്ല തക്കാളിയും നാളികേരവും അരച്ചുണ്ടാക്കിയ നല്ല ഉള്ളി ചട്നിയായിരുന്നു ഉണ്ടായിരുന്നത്. സോ ദേവയുടെ ഫേവറേറ്റ്. ഇത് പിന്നെ ദേവയ്ക്ക് ഓണത്തിനെടുത്ത കുർത്തയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവന് സ്കൂളിലേക്ക് ഇത് ഇട്ടിട്ട് കൊടുത്തിട്ടാണ് പോണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ മറ്റേ പാർക്കിലാണ്. അപ്പോൾ അവനിങ്ങനെ വൈകുന്നേരത്തേക്ക് എടുക്കാൻ വെച്ച ഡ്രസ്സ് വൈറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദേവ വൈറ്റ് ബ്ലാക്ക് ഒക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കൊളാക്കി വരും. പിന്നെ ഞാൻ തേൻനിലാവാണ്, എന്താ അതിൻ്റെ പേരെന്ന് അറിയില്ല, തേൻമുട്ടായി പോലത്തെ ഒരു സാധനമാണത്. അതാണ് മേടിച്ചു കൊടുത്തത്. കാരണം അവിടേക്ക് പ്ലാസ്റ്റിക് അലോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ മുട്ടായി കവറുള്ളതൊന്നും വേണ്ട, ഇങ്ങനത്തെ ഉണ്ട എന്തെങ്കിലും അങ്ങനത്തെ സെപ്പറേറ്റ് മിഠായി ഉള്ളത് മാത്രം മതി എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചപ്പോൾ. അപ്പോൾ അതാണ് കൊടുത്തു വിട്ടത്. പിന്നെ അവൻ്റെ വണ്ടി വന്നു. ദേവ ഇവിടെ അടുത്ത് ഗവൺമെൻറ് ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കുന്നത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഞാൻ പറഞ്ഞല്ലോ അവന് സ്പീച്ചിന് ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഗവൺമെൻറ് സ്കൂളായതുകൊണ്ട് സ്പീച്ച് തെറാപ്പി അങ്ങനെയുള്ള കുറച്ച് ഭയങ്കര ആനുകൂല്യങ്ങൾ അവന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗവൺമെൻറ് സ്കൂളാണ് കുറച്ചും കൂടി പ്രിഫർ ചെയ്യുന്നത് അവന്. കാരണം അവന് കുറച്ചും കൂടി നമുക്ക് ഏറ്റവും പഠിക്കലിനേക്കാൾ അപ്പുറം അവൻ്റെ ഏറ്റവും വലിയൊരു ഞാൻ കൊടുക്കുന്ന പ്രയോറിറ്റി അവൻ്റെ സ്പീച്ചാണ്. അവൻ്റെ സംസാരം നല്ല അടിപൊളിയായിട്ട് വരണം. അതാണ് ഏറ്റവും എൻ്റെ ഇപ്പോഴുള്ള പഠിപ്പൊക്കെ പിന്നെ സെക്കൻഡറി. ആദ്യം നമുക്ക് വർത്താനാണല്ലോ പ്രാധാന്യം. അത് ക്ലിയർ ആയതിന് ശേഷമാണ് ബാക്കിയുള്ളതിലേക്ക് നമുക്ക് കടക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇപ്പോൾ അത് മാത്രമല്ല കേട്ടോ, പഠിപ്പും ഇതൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ, അവിടെ സൂപ്പറാണ്. Then പിന്നെ ഞാൻ എനിക്ക് ചുമയും കഫക്കെട്ടൊക്കെ ആയിരുന്നുകൊണ്ട് ആവി പിടിക്കുകയാണ്. പിന്നെ പെട്ടെന്ന് എൻ്റെ തലയിൽ ഉദിച്ച ഒരു കാര്യമാണ്, എനിക്ക് മറ്റേ സൂക്ഷ്മദർശിനി ഫിലിം കാണണം. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ എനിക്ക് കുറേ നാളായിട്ട് കൊച്ചിയിലുണ്ടായിരുന്ന സമയത്തൊക്കെ ഞാൻ തന്നെ പോയിട്ട് ആരും ഇല്ലെങ്കിൽ ടപ്പേന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയി ഒരു തിയേറ്ററിൽ പോവുക, സിനിമ കാണുക, പോരുകയൊക്കെ ആയിരുന്നു. പക്ഷേ കല്യാണത്തിന് ശേഷം അങ്ങനൊരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ തന്നെ ഇതുവരെ ഒരു ഫിലിം കാണാനായിട്ട് പോയിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം, എന്തായാലും എനിക്കൊരു ദിവസം ഒരു സിനിമ പോയി കാണണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തോ നടന്നു. അപ്പോൾ പിന്നെ ദേവ ഉണ്ടായിരുന്നു, പിന്നെ നിധി ഉറങ്ങായിരുന്നു ആ സമയം. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് തിയേറ്റർ ഉള്ളത്. അപ്പോൾ ഞാൻ തിയേറ്ററിലേക്ക് പോയി ഞാൻ സൂക്ഷ്മദർശിനി ആസ്വദിച്ച് ഞാൻ ദർശിച്ചു ഞാനെന്ന് പറയണം. സോ അടിപൊളിയായിരുന്നു സിനിമ. നല്ലൊരു ഒരു ആ, നല്ല സിനിമയാണ്. വൺ ടൈം വാച്ചൊക്കെ നല്ല അ- അ- അസലായിട്ട് ബോറടിക്കാണ്ട് കാണാം നമുക്ക്. Then ഇറങ്ങിയപ്പോഴേക്കും നല്ല നട്ടപ്പറ വെയിലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞാൻ വീണ്ടും കോങ്ങാടുക്ക് പോന്നു. Because എനിക്ക് ഇവിടെ കേക്കൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ മേടിക്കണമായിരുന്നു. Then cake first മേടിച്ചു. ഞാൻ ഒരു ഹാഫ് കിലോ കേക്കാണ് മേടിച്ചിട്ടോ. കാരണം ഇവിടെ ഈ പ്രാവശ്യം ഉണ്ണിയാട്ടനില്ല ദേവയുടെ ബർത്ത്ഡേക്ക്. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി പേരുള്ളൂ. ഞാൻ പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ അവർ മാത്രമേ ഉള്ളൂ ബർത്ത്ഡേക്ക് ആക്ച്വലി. അപ്പോൾ ഹാഫ് കിലോൻ്റെ ഒരു കേക്ക് മേടിച്ച്. Then പിന്നെന്താ, പിന്നെ ഒരു കോഴി മേടിച്ച് ഞങ്ങൾ പോന്നു. ചപ്പാത്തിയും കോഴിയായിരുന്നു രാത്രിക്ക്. Then ഇതാണ് ദമ്മുവാണ് കേട്ടോ. Then ദേവ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കേക്ക് തിന്നണോ അതോ ചിക്കൻ തിന്നണോ എന്നുള്ള, കാരണം മലയ്ക്കൊക്കെ പോയി വന്നിരിക്കുന്ന സമയമല്ല, അപ്പോൾ ഭയങ്കര ആക്രാന്തമാണ്. ചിക്കൻ കിട്ടിയാൽ ചിക്കാ ചിക്കാ എന്ന് പറഞ്ഞിങ്ങനെ ഓടിക്കൊണ്ട് നടക്കണം അവൻ. Then ഇതാണ് ഡ്രസ്സ്, ഭയങ്കര ഇഷ്ടമായി ഡ്രസ്സ്. അവൻ ഏജ് ഞാൻ പറയണ്ടല്ലോ. ഇതാ പിന്നെ ഇത് ആ, അത് ഗോപിക്കയാണ്. ഷീസ് എന്താ പറയുക, എനിക്ക് ഭയങ്കര ഹെൽപ്പാണ്. എൻ്റെ കുഞ്ഞനീതി പോലെയാണ് അവള്. മറ്റേത് പിന്നെ ദേവയുടെ അതേ ഏകദേശമൊക്കെ ഒരു പ്രായമാണ്, പിന്നെ അവളെ മോളായിട്ട് കൂട്ടാൻ പറ്റുള്ളൂ. ഇവള് ശരിക്കും എൻ്റെ കുഞ്ഞനീതി പോലെയാണ്. Then ദേവ അവരുണ്ടെങ്കിൽ വേറെ വൈബാണ് അവന്, വേറെ ഒന്നും വേണ്ട അവന്.
രണ്ടുപേർ അവൻ അവൻ
കൈ കൊട്ടിക്കോട്ടെ. Happy birthday.
ഊത് ഊത് ഊത്.
ഊത്.
ആരുടെ പിറന്നാള്? ഇതിന്റെ
ആ, പിന്നെ ദാ മമ്മി കൊണ്ടുകൊടുക്ക. നീ തിന്നെ. നാ, വാ. വാ, അമ്മാമിക്ക് കൊണ്ടുകൊടുക്ക്. കൊണ്ടുകൊടുക്ക് അമ്മാമിക്ക്. പൊളി പൊളി.
മിന്നു അങ്ങട് ക്യാമറയിൽ കാണുന്നില്ല, ക്യാമറയിൽ കാണുന്നില്ല.
രസം നോക്കണേ മോനെ. കുഞ്ഞിടി പട്ടി.
ഞാനും.
ദേവാ, കടി കടി.
തീയൊന്നും അയ്യോ, എന്താ കിട്ടാത്തത്?
ദേ, ദേ. അയ്യോ,
അമ്മമ്മയ്ക്കോ?
നോക്കിയേ, ചിരിച്ചേ ദേവ, നോക്കിയേ. ഈ.